നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒരു യുദ്ധം ഏത് സമയവും സംഭവിക്കാം എന്ന് ഉറപ്പിച്ച ബോധ്യത്തോടെയാണ് ഇസ്രായേലികളും ഫലസ്തീനുകളും ഓരോ നിമിഷവും കഴിച്ചുകൂട്ടുന്നത്. മറ്റു ലോകരാജ്യങ്ങളിൽ നിന്നും പലതരത്തിലുള്ള പിന്തുണകൾ ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വൻ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് ഫലസ്തീനുകൾ. എന്നാൽ ഇസ്രായേലിന് ആയുധ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഫലസ്തീനിലെ മാധ്യമ പ്രവർത്തകർ. നൂറിലധികം മാധ്യമ പ്രവർത്തകരാണ് U S state secretary Antony ബ്ലിങ്കന് ഇതിനെതിരെ കത്തയച്ചത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഫലസ്തീൻ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കത്തയച്ചിട്ടുള്ളത്. ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് നിരോധിക്കണമെന്ന ആവശ്യത്തോടെയാണ് ബൈഡൻ ഭരണകൂടത്തിന് മാധ്യമ പ്രവർത്തകർ കത്തയച്ചത്. അൽ ജസീറ ലേഖകൻ ഇസ്മായിൽ അൽ ഗൌളും അദ്ദേഹത്തിന്റെ ക്യാമറ ഓപ്പറേറ്റർ റാമി അൽ റിഫയുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ആരംഭിച്ച ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിൽ നൂറ്റി അറുപതിലധികം മാധ്യമ പ്രവർത്തകരെ ഇസ്രായേൽ ഇതിനോടകം വധിച്ചിരുന്നു. ഫലസ്തീനിലെ പത്രസ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ എന്ന നിലയിൽ മാധ്യമ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും മാധ്യമ പ്രവർത്തകർക്ക് സംരക്ഷണം നൽകാനും ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതാണ് കത്തിൽ സൂചിപ്പിക്കുന്നതും. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്നതിനെയും ഫലസ്തീനികളെ പ്രതിരോധിക്കുന്നതിനും ഇസ്രായേൽ തുടരുന്ന മാർഗമാണ് ഈ ആക്രമണം. അതിനായി ആയുധങ്ങൾ നൽകുന്നത് പത്രപ്രവർത്തനത്തെ അടിച്ചമർത്താൻ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്ന് മാധ്യമപ്രവർത്തകർ അയച്ച കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ നാൽപ്പതിനായിരം ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കിയെന്ന് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളുടെ തീവ്രത മാധ്യമങ്ങളുടെ പ്രസിദ്ധീകരിക്കുന്നത് തടയാനാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുന്നതെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തുടർച്ചയായുള്ള ഇസ്രായേലികളുടെ ഈ ഗൂഢപ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്ന മറ്റു ലോകരാജ്യങ്ങളെ എത്രയും വേഗം തന്നെ വിലക്കണമെന്നും മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. മറ്റു രാജ്യങ്ങളുടെ പിന്തുണയില്ലാതെ ഇസ്രായേലിന് ഫലസ്തീനുകളെ നേരിടാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയുടെ ഇങ്ങനൊരു ആവശ്യവുമായി ഫലസ്തീൻ മാധ്യമപ്രവർത്തകർ എത്തിയിരിക്കുന്നത്.